നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ പറയുന്നൊരു വാക്ക, എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കത് കഴിയുമെന്ന് തോന്നുന്നില്ല, ഞാൻ വിചാരിച്ചിട്ട് അത് സാധ്യമാകത്തില്ല ബ്രദറെ. പലപ്പോഴും നമ്മൾ പോസിറ്റീവ് വാക്കുകൾ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് കൂടുതലും വരുന്നത്. പറ്റില്ല, കഴിയില്ല, സാധിക്കില്ല, വഴി തുറക്കില്ല, അങ്ങനെ നമ്മുടെ ഒരു ഭാഷ ഒന്ന് ഒന്ന് പരിശോധിച്ചാൽ മതി. കൂടുതലും ഈ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ കുറച്ചാണ് പറയുന്നത്. എന്നാൽ പൗലോസ് പറയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് സകലത്തിലും മതിയാകുന്നു. ഈ ഒരു ആത്മധൈര്യം നമ്മുടെ ഉള്ളത്തിലുണ്ടാകണം. ആ ആത്മധൈര്യം വരുന്നത് ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം ഏത് സമയത്തും എൻ്റെ അരികിൽ എൻ്റെ കർത്താവുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്ന്. ക്രിസ്തുവിൽ എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കുമുള്ള വന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷം ദൈവവചനത്തിൽ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഞാൻ പലപ്പോഴായിട്ട് ഈ ഓൺലൈൻ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വചനം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. ഇതിനകത്ത് ചില പുതിയ ആശയങ്ങളുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ. ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തില് ഇങ്ങനെ പൗലോസ് പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നമ്മൾ പലപ്പോഴും ആ നമ്മുടെ വായിലൂടെ ഈ കഴിയത്തില്ലെന്നുള്ള വാക്കുകളാണ് കൂടുതൽ പറയുന്നത്. എനിക്കത് പറ്റില്ല, എന്നെ കൊണ്ടത് നടക്കുമെന്ന് തോന്നുന്നില്ല, ആ വഴി എനിക്ക് തുറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി എൻ്റെ മുമ്പിലെല്ലാം അസാധ്യമാണ്. യോ, ചില ആളുകളോട് സംസാരിക്കുമ്പം പറ്റത്തില്ലെന്നുള്ള വാക്കുകളാണ് കൂടുതലും അവർ പറയുന്നത്. പക്ഷേ അനേക ചാലഞ്ചസ്, കഷ്ടങ്ങൾ, ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, പീഡനം, ഇതെല്ലാം സഹിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ താൻ കാരാഗൃഹത്തിലിരുന്നുകൊണ്ട്, പട്ടുമെത്തയിലല്ല, നല്ല ബ്യൂട്ടിഫുൾ ചെയറിലിരുന്നുകൊണ്ടല്ല എഴുതുന്നത്, കഷ്ടത്തിൻ്റെ നടുവിലിരുന്നുകൊണ്ട് താൻ ലേഖനം എഴുതുമ്പോൾ പറയാം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് സകലത്തിനും മതിയാകുന്നു. ഇംഗ്ലീഷിൽ പറയുന്ന I can do all things through Christ who strengthens me. ഞാനിത് വായിച്ച് പലപ്പോഴും അതിശയപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ദൈവം, ഇതെന്തൊരു വിശ്വാസമാണ്, ഇതെന്തൊരു ധൈര്യമാണ്. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ പൗലോസ് അതിന് മുമ്പുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് ദാരിദ്ര്യത്തിലും കഷ്ടത്തിലും വേദനയിലും എല്ലാ സാഹചര്യത്തിലും ഇരിക്കാൻ എനിക്കറിയാം. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ടാണ് താൻ പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന്. അത് ആ ഒരു പോർഷൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നമുക്കും ഇതുപോലെ പല ചാലഞ്ചസ് കടന്നു വരും കേട്ടോ. പക്ഷെ അവിടെ എല്ലാം നമ്മളും ധൈര്യത്തോടെ പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു.
നിങ്ങളുടെ കൂടെ ഉള്ള ദൈവം ആരാണെന്നും നിങ്ങൾ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്, ആ ദൈവത്തിൻ്റെ കരുത്തെന്താണ്, ആ ദൈവത്തിൻ്റെ മഹത്വം എന്താണെന്ന് ഉള്ള ആ വലിയ വെളിപ്പാട് നിങ്ങൾക്ക് കിട്ടുമ്പോഴേ ഈ ഒരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നിങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ. അതല്ലാത്ത വ്യക്തിക്ക് നടത്താൻ പറ്റില്ല, നമ്മൾ പേടിച്ചു പോകും. പക്ഷെ അകത്ത് എൻ്റെ ദൈവം ആരാന്ന് ബോധ്യമുള്ളവൻ പറയും, ഈ പ്രശ്നമാണ് എന്നെ തളർത്തുന്നത്, ഒരിക്കലുമല്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഈ ഒരു വചനം നിങ്ങൾ ഒരു ദിവസം ഒരു നൂറ് തവണ പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. ഇനി നൂറ് തവണ പറയാൻ പറ്റിയില്ല, മൂന്ന് തവണ ഒന്ന് പറഞ്ഞു നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലസ്സിങ് ആയിരിക്കും. ഈ വാക്കിന് വലിയ ശക്തി ഉണ്ടെന്നേ. നമ്മൾക്ക് മുമ്പിൽ ഒരു പ്രശ്നം കടന്നു വന്ന് നിൽക്കുമ്പോൾ നമ്മൾ പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ മതിയാകുന്നു. എനിക്ക് ഈ പ്രശ്നത്തെ മറികടക്കാൻ കഴിയും, എനിക്ക് ഈ ഈ ഒരു ചാലഞ്ചിനെ കീഴ്പ്പെടുത്താനായിട്ട് കഴിയും. പഴയ നിയമത്തിലെ കാലേബ് ഒരിക്കൽ പറഞ്ഞൊരു വാക്കുണ്ട്. താന് വൃദ്ധനാണ്, തനിക്ക് വയസ്സ് ചെന്നു, പക്ഷേ കാലേബിൻ്റെ അകത്ത് ഇപ്പോഴും ഒരു ഒരു പോരാളിയുടെ ഒരു ശക്തി മറഞ്ഞു കിടപ്പുണ്ട്. ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്ത വാഗ്ദത്തമാണ് കനാൻ ദേശം ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരും. ഇപ്പോൾ ഒരു മല മാത്രം കീഴ്പ്പെടുത്താതെ നിൽക്കും നിൽപ്പുണ്ട് ഇസ്രായേൽ ജനം. ബാക്കിയെല്ലാം പിഴിച്ചടക്കി. എന്നാൽ ഒരു മല അവർ കീഴടക്കിയില്ല. കാരണം അവിടെ മല്ലന്മാരുണ്ടെന്ന് കരുതി അവർ ഭയപ്പെട്ടിരിക്കുക. എന്നാൽ യോശുവ ഇപ്രകാരം പറയുന്നുണ്ട്, അതെനിക്ക് വിട്ടുതരിക, ഗിവ് മീ the mountain, ആ മല എനിക്ക് വിട്ടുതരിക. പിതാക്കന്മാർ മുഖാന്തരം അരുളി ചെയ്ത വാഗ്ദത്തമുണ്ട് എനിക്ക്, നമുക്കുള്ള അവകാശമാണെന്ന്. അതുകൊണ്ട് ഞാൻ അതിനെ കീഴ്പ്പെടുത്താൻ തയ്യാറാ. അവിടെ മല്ലന്മാരുണ്ട്, അവിടെ ശക്തന്മാരായിരിക്കും, പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല, എനിക്കത് കഴിയും. ബാക്കി എല്ലാവരും അവർക്ക് കിട്ടിയ ലാൻഡ് കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുമ്പം യോശുവ പറയാ, എനിക്ക് ഈ കിട്ടിയതിനകത്ത് ഞാൻ തൃപ്തിപ്പെടുന്നില്ല, ഇനിയും എന്നോട് ദൈവം പറഞ്ഞ ആലോചനകളുണ്ട്, അതും എനിക്ക് കീഴ്പ്പെടുത്തണം, അതും എനിക്ക് ഏറ്റെടുക്കണം. താനൊരു പോരാളിയാ കേട്ടോ. തൻ്റെ ശരീരത്തിന് വയസ്സ് ചെന്നെങ്കിലും തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ധൈര്യം, ഒരു വലിയ ശക്തി മറഞ്ഞു കിടപ്പുണ്ട്. താൻ പറയാണ്, എനിക്കത് കഴിയും. ഇത് തന്നെയല്ലേ പൗലോസും പറയുന്നത്. മരണത്തോടടുക്കുന്ന സമയത്തും ലേഖനം എഴുതുമ്പം പറയുന്നത്, I can do all things, എനിക്ക് എല്ലാത്തിനെയും നേരിടാൻ കഴിയും. മരണമാ മുമ്പിൽ വരുന്നത്, എന്നാൽ അതിൻ്റെ മുമ്പിലും പതറാതെ തളർന്നു പോകാതെ ശക്തിയോടെ പറയുക, I can do all things. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം എന്തുവാ? ആ പ്രശ്നത്തെ നോക്കി ഒന്ന് പറയാമോ? എനിക്ക് കഴിയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് കഴിയും.
നിങ്ങൾക്ക് ഒരു രോഗമാ ജീവിതത്തിൽ വന്നിരിക്കുന്നെങ്കിൽ ആ രോഗത്തെ ദൈവമായിട്ട് കാണാതെ നിന്റെ ദൈവത്തെക്കുറിച്ച് ആ രോഗത്തോട് പറ, നിന്റെ ദൈവം ആരാന്ന് ആ രോഗത്തോട് പറ, ആ രോഗം നിന്നെ വിട്ട് ഓടിപ്പോകും. <laughs> പലപ്പോഴും നമ്മൾ ദൈവത്തോട് പോലും രോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവമേ, ഡോക്ടർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ രോഗം ഇതാണ്, ഈ രോഗം ഇത്ര നാളുകൊണ്ട് ഇങ്ങനെയായി തീരും, കർത്താവെ ഞാൻ മരിക്കുമല്ലോ, എനിക്ക് ഈ പ്രശ്നമാകുമല്ലോ, ഞാൻ മരിച്ചാൽ എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും, എൻ്റെ ഭാര്യയെ ആര് നോക്കും, എൻ്റെ ഭർത്താവിനെ ആര് നോക്കും. നമ്മൾ ദൈവത്തെ പറഞ്ഞു പഠിപ്പിക്കുക. പക്ഷെ അതിനു പകരം ദൈവത്തോട് ഈ വിഷയം അവതരിപ്പിക്കുന്നത് നിർത്തിയിട്ട് ആ പ്രശ്നത്തോട് പറ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. പേടിക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യത്തോടൊന്ന് കൽപ്പിക്കുക, ദൈവം ആ വിഷയത്തെ ഏറ്റെടുക്കും. നമ്മൾ ജീവിതത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. താഴ്ന്ന സ്ഥാനത്തിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം കൂടെ ഉണ്ട്. എല്ലായ്പ്പോഴും എല്ലായിടത്തും പൗലോസ് പറയാണ്, ക്രിസ്തു യേശുവിൽ ഞങ്ങൾ ജയാളികളാകുന്നു. എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ജയമുണ്ട്. എപ്പോഴും നമ്മളെ ജയിപ്പിക്കുന്ന, നമ്മളെ ധൈര്യത്തോടെ നടത്തുന്ന, നമ്മളെ സഹായിക്കുന്ന ഒരു സർവശക്തൻ നമ്മുടെ കൂടെ ഉള്ളപ്പം പിന്നെ എന്തിനു ഭയപ്പെടണം? പൗലോസിനെ പോലെ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? I can do all things. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. എനിക്ക് കഷ്ടതയിലൂടെ കടന്നു പോകാൻ കഴിയും, ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകാൻ കഴിയും, എനിക്ക് നന്മയുടെ ഉന്നതമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയും. ഏത് സാഹചര്യം വന്നാലും ഞാൻ പതറത്തില്ല.